സ്തുതിയായിരിക്കട്ടെ. TANAKH 2024 ജനുവരി മാസം 1-ാം തീയതി. Happy new year. ദൈവമാതൃത്വ തിരുനാൾ കൂടിയാണ് ജനുവരി മാസം 1-ാം തീയതി. ദൈവമാതൃത്വ തിരുനാൾ കൂടി എന്ന് പറയുന്നതിനേക്കാൾ ഒരു കത്തോലിക്ക വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അതാണ് പ്രധാനപ്പെട്ടത്. പരിശുദ്ധ അമ്മ ദൈവത്തിൻ്റെ അമ്മ, തെയോതോക്കോസ് എന്ന വലിയൊരു വിശ്വാസ സത്യമാണ് നമ്മൾ ഈ ദിവസം തിരുനാളായി ആചരിക്കുന്നത്. പരിശുദ്ധ അമ്മ ദൈവത്തിൻ്റെ അമ്മയാണ് എന്ന് പറയുമ്പോൾ നമ്മുടെയും അമ്മയാണ് എന്ന് ഈശോ അംഗീകരിച്ചെന്നതിന് പ്രകാരം ദൈവവും നമ്മളും സഹോദരങ്ങളായി മാറുന്നു എന്നതാണ് തെയോതോക്കോസ് കൊണ്ടുണ്ടാകുന്ന വലിയൊരു അനുഗ്രഹം, ദൈവമാതൃത്വം കൊണ്ടുണ്ടാകുന്ന വലിയൊരു അനുഗ്രഹം. നമുക്ക് ഈ ദൈവമാതൃത്വത്തെ ക്രിസ്മസിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ വരുന്നൊരു തിരുനാളായതുകൊണ്ട് അങ്ങനെ തന്നെ നമുക്ക് ചിന്തിക്കാം. ഒരു ഗിഫ്റ്റ്, വളരെ മഹത്വപൂർണമായ ഒരു സ്നേഹ സമ്മാനം ദുരിതങ്ങൾ കൊണ്ട് പൊതിയപ്പെട്ട് നൽകപ്പെടുന്നു. ദുരിതങ്ങൾ കൊണ്ട് പൊതിയപ്പെട്ട വളരെ മഹത്വപൂർണമായൊരു സ്നേഹസമ്മാനം, അതാണ് ദൈവമാതൃത്വം. A glorious gift wrapped in difficulties. ഇത് യഥാർത്ഥത്തിൽ ഒരു പുതുവർഷം തുടങ്ങുമ്പോൾ നമുക്ക് സ്വീകരിക്കുന്ന ഏറ്റവും സുന്ദരമായ ചിന്തയാണ്. സകല ദുരിതങ്ങളും കഷ്ടപ്പാടുകളും ഒക്കെ എക്സ്പെക്റ്റ് ചെയ്തുകൊണ്ട് തന്നെയാണ് നമ്മളൊരു പുതിയ വർഷത്തിലേക്ക് നമ്മൾ കയറുന്നത്. വലിയ നന്മകൾ ഉണ്ടാകണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. ഉയർച്ചകളും വളർച്ചകളും, അല്ലെങ്കിൽ വളർച്ചയും മറ്റ് നമ്മൾ പറയുന്നത് പ്രോസ്പെറിറ്റി എന്നൊക്കെ പറയപ്പെടുന്ന, നമ്മളങ്ങനെയൊക്കെയാണ് വിഷ് ചെയ്യുന്നത്, പ്രോസ്പെറസ് ന്യൂ ഇയർ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇങ്ങനെ മഹത്വപൂർണമായ അനുഗ്രഹങ്ങൾ നിറഞ്ഞ ഭൗതികവും ആത്മീയവുമായ സമ്പന്നതയിലൂടെ കടന്നു പോകാൻ പറ്റുന്ന ഒരു പുതിയ വർഷം നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പോലും നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യേണ്ടത് ദുരിതങ്ങളും കഷ്ടപ്പാടുകളും കൂടിയാണ്. കാരണം അത് സാധാരണ പറയാറുണ്ട്, എക്സ്പെക്ട് the unexpected എന്നൊക്കെ പറയാറുണ്ട്. അപ്രതീക്ഷിതമായതിനെ പ്രതീക്ഷിക്കുക. അങ്ങനെ നമുക്ക് ഈ പുതിയ വർഷത്തിലേക്ക് പ്രവേശിക്കാം. ഒറ്റ ബൈബിൾ വചനം ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് ചിന്തകൾ അവസാനിപ്പിക്കുക. അത് ഇങ്ങനെ ഈ ദിവസങ്ങളിലായിട്ട് ശ്രദ്ധയിൽപ്പെട്ടൊരു വചനഭാഗമാണ്, വളരെ സുന്ദരമായൊരു വചനഭാഗം. വചനഭാഗം മിഖ പ്രവാചകന്റെ പുസ്തകം 6-ാം അധ്യായം 8-ാം വാക്യം, മിഖ 6:8. വാക്യം ഇങ്ങനെയാണ്: act justly, love mercy, walk humbly with your God. മലയാളത്തിൽ ഇങ്ങനെ പറയുകയാണ്, മനുഷ്യ നല്ലതെന്തെന്ന് അവിടുന്ന് നിനക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. മനുഷ്യ നല്ലതെന്തെന്ന് അവിടുന്ന് നിനക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. നീതി പ്രവർത്തിക്കുക, കരുണ കാണിക്കുക, നിന്റെ ദൈവത്തിന്റെ സന്നിധിയിൽ വിനീതനായി ചരിക്കുക. ഇതല്ലാതെ മറ്റെന്താണ് കർത്താവ് നിന്നിൽ നിന്നും ആവശ്യപ്പെടുന്നത്? വളരെ മനോഹരമായൊരു വചനഭാഗം. ന്യൂ ഇയറിന് നൽകാവുന്നൊരു ആശംസയായിട്ട് തന്നെ നമുക്കിതിനെ സ്വീകരിക്കാം. ബൈബിൾ നമ്മളോട് ആശംസിക്കുകയാണ്. ഒരു പുതിയ വർഷത്തിന് വേണ്ടി ഒരു നല്ല സന്ദേശം, ഒരു നല്ല ഒരു നല്ല ഉപദേശം ബൈബിൾ നമുക്ക് തരികയാണ്. മിക്ക 6:8, മനുഷ്യ നല്ലതെന്തെന്ന് അവിടുന്ന് നിനക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. നീതി പ്രവർത്തിക്കുക, കരുണ കാണിക്കുക, നിന്റെ ദൈവത്തിന്റെ സന്നിധിയിൽ വിനീതനായി ചരിക്കുക. ഇതല്ലാതെ മറ്റെന്താണ് കർത്താവ് നിന്നിൽ നിന്നും ആവശ്യപ്പെടുന്നത്? മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. Act justly, love mercy, walk humbly. നീതി, കരുണ, എളിമ, ഇത് മൂന്നുമാണ് നമ്മുടെ വളർച്ചയ്ക്ക് കാരണമായി മാറുന്നത്. നീതിപൂർവ്വം പ്രവർത്തിക്കുമ്പോൾ ദൈവം നമ്മെ അനുഗ്രഹിക്കും എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കരുണയോടുകൂടി ഇടപെടുമ്പോൾ മറ്റുള്ളവർ നമ്മൾക്കും കരുണ കാണിക്കും, മറ്റുള്ളവരിലൂടെ ദൈവം നമ്മളോടും കരുണ കാണിക്കും. എളിമയോടുകൂടി ചരിക്കുമ്പോൾ വിജയങ്ങൾ നമ്മളെ തേടി വരും. ഒരു നല്ല പുതിയ വർഷം നിങ്ങൾക്ക് ഏവർക്കും ആശംസിക്കുകയാണ്. ഈ വചനഭാഗം നമ്മുടെ ഹൃദയത്തിൽ കുറിച്ച് വയ്ക്കാം. മിക്ക 6:8, നീതിയോടുകൂടി പ്രവർത്തിക്കുക, കരുണ കാണിക്കുക, ദൈവസന്നിധിയിൽ വിനീതനായി ചരിക്കുക. ദൈവം അനുഗ്രഹിക്കട്ടെ. Happy new year.